Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനുവിന്റെ മുൻ ബോയ് ഫ്രണ്ട് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അനുമോൾക്കുള്ള ഏഴിന്റെ പണിയുമായിട്ടാണോ ജീവൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ഈ കാര്യത്തിലൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. വൈൽഡ് കാർഡായാണോ അതോ പ്രൊമോഷന്റെ ഭാഗമാണോ അതോ ഗസ്റ്റാണോ എന്നൊന്നും തന്നെ അറിയില്ല. എന്തു തന്നെയായാലും ജീവൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രമുഖ സോഴ്സുകളിൽ നിന്നും പുറത്തു വന്ന റിപ്പോർട്ടാണിത്. ജീവൻ വന്നാൽ എന്താവും അനുവിന്റെ റിയാക്ഷനെന്നും ആകെ ഞെട്ടിത്തരിച്ച അനുവിന്റെ എക്സ്പ്രഷനുമെല്ലാം തന്നെ കാണുവാൻ വേണ്ടി കാത്തിരിപ്പിലാണ് ബിഗ് ബോസിന്റെ ആരാധകർ ഒന്നടങ്കം. എന്തെല്ലാം സംഭവവികാസങ്ങളാണ് ഇനി സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.